കുടിവെള്ള പദ്ധതിയിൽ ആവശ്യത്തിന് വെള്ളമുണ്ടെങ്കിലും വൈദ്യുതി കണക്ഷൻ ഇല്ലാത്തതിനാൽ ശുദ്ധജലം ലഭിക്കാത്ത അവസ്ഥയാണ് നെടുങ്കണ്ടം ഡി എഫ് ഒ മെട്ട് നിവാസികളുടേത്. പദ്ധതി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വൈദ്യുതി കണക്ഷൻ ലഭ്യമാവാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അൻപതിലധികം കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന പദ്ധതിയാണ് ഡി എഫ് ഒ കാട് കുടിവെള്ള പദ്ധതി. മുൻപുണ്ടായിരുന്ന ഡീസൽ മോട്ടോർ കേടുവന്ന് പ്രവർത്തനരഹിതമായതോടെ വൈദ്യുതി മോട്ടോർ സ്ഥാപിച്ചതോടെയാണ് ജലവിതരണം മുടങ്ങിയത്. പുതിയ മോട്ടോർ സ്ഥാപിച്ചെങ്കിലും പദ്ധതി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വൈദ്യുതി എത്തിക്കാൻ ചില പ്രദേശവാസികൾ അനുമതി നൽകാതെ വന്നതോടെ പദ്ധതി താളം തെറ്റി.
ഡീസൽ മോട്ടോർ വെച്ചാണ് നമ്മൾ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഡീസൽ മോട്ടോർ കേടായി പോവുകയും പിന്നീട് അത് കറണ്ട് മോട്ടോർ ഉപയോഗിക്കാം എന്ന എന്ന് അറിയിക്കുകയും കറണ്ട് മോട്ടറും അതിന് വേണ്ട ഓസും കണ പൈപ്പ് കണക്ഷനും എല്ലാം സംവിധാനങ്ങളും എത്തിക്കുകയും ചെയ്തു. ഇവയൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ കറണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ കറണ്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ മെമ്പറോട് ഈ വേറെ കുടിവെള്ള പദ്ധതി ഒന്നുമില്ലാതെ വെള്ളത്തിന് അതിരൂക്ഷമായിട്ട് ക്ഷാമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സിജോയോട് മെമ്പറോട് ഇങ്ങനെ സംസാരിച്ച് വെള്ളം നമുക്ക് വേറെ ഇല്ല, അപ്പോൾ ഇതെടുക്കുന്നതിന് എന്താ സംവിധാനം എന്ന് ചോദിച്ചപ്പോൾ സിജോ മെമ്പർ പറയുകയുണ്ടായി, ഇവിടുത്തെ ഈ കുളത്തിന്റെ ഇരുഭാഗത്തും താമസിക്കുന്ന ഇവിടുത്തെ ഉടമസ്ഥരോട് രണ്ടു കൂട്ടരോടും ഇവിടുത്തെ ഗുണഭോക്താക്കളും ആളുകളും കൂടെ കൂടി സംസാരിച്ച് കറണ്ട് വലിക്കുന്നതിനുള്ളൊരു സംവിധാനം ഒരുക്കി തരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കുടിവെള്ളം നിങ്ങൾക്ക് ഉപയോഗപ്രദമാക്കി തരാമെന്നാണ് കഴിഞ്ഞ ദിനങ്ങളിൽ എന്നോട് സംസാരിച്ചത്. അപ്പം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഗുണഭോക്താക്കൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ പഞ്ചായത്തിന്റെ മെമ്പർ എന്ന നിലയ്ക്കും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ രണ്ട് വാർഡിലെ, കാരണം ഈ കുളം മൂന്നാം വാർഡിലാണ്, മൂന്നിലെ മെമ്പറും ഇരുപത്തൊന്നിലെ മെമ്പറും എല്ലാവരും കൂടെ സഹകരിച്ച് ഞങ്ങൾക്ക് ഈ വെള്ളം എടുക്കാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ഒരുക്കി തരണം. അതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം.
നിലവിൽ കുടിവെള്ളം വൻ വില കൊടുത്ത് വാങ്ങേണ്ട ഗതികേടിലാണ് ഗുണഭോക്താക്കൾ. വൈദ്യുതി എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കാൻ പഞ്ചായത്ത് കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നും ആരോപണം ഉയരുന്നുണ്ട്.